തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പായിട്ട് കോൺഗ്രസും BJPയും CPMും എല്ലാം എടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു മൂന്ന് പേരും നല്ല രീതിയിൽ ഒരു മത്സര രംഗത്ത് ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ്. ഇപ്പൊ കോൺഗ്രസ് തന്നെ ആദ്യമേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ശബരിനാഥനെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങനെ എടുത്തു കാണിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ അവിടെ ഒരു വിഷയമുണ്ടായിരുന്നു. നേമത്ത് ഷജീറിന് കൊടുത്തുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് മുരളീധരൻ തന്നെ ഒരു പ്രസ്താവന നടത്തി കേട്ടു.
അതെ.
ഇന്ന് എനിക്ക് തോന്നുന്നു സൈബർ ഹാൻഡിലുകളെല്ലാം നേമം ഷജീറിന്റെ സ്റ്റാറ്റസുകൾ ഓടുന്നത് എങ്ങനെയാണ്? ഇപ്പൊ തിരുവനന്തപുരത്ത് സംഘടന ഉണ്ടാക്കാൻ വേണ്ടി ജീവനും ജീവിതവും കളഞ്ഞു നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ രീതിയിലൊക്കെ അദ്ദേഹത്തിനെ ബ്രാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്തായിരിക്കും ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സംഭവിക്കുന്നത്?
തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശബരിനാഥ് വന്നതോടുകൂടി ആദ്യഘട്ടത്തിലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ ആ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടോ എന്നൊരു തരത്തിലുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് പോകുന്നത്. എന്താ നോക്കൂ, അതായത് ഒരുപാട് പടലപ്പിണക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രാഹുൽ ഞാനൊക്കെ ചർച്ച ചെയ്ത് കോൺഗ്രസിനെ തമ്മിലടിക്കരുത്, തമ്മിലടിയാണ്, എല്ലായിടത്തും തമ്മിലടിയാണ്. വർക്കല തമ്മിലടി, തിരുവനന്തപുരം നഗരസഭയെ തമ്മിലടി, പ്രാദേശിക തലത്തിൽ എല്ലായിടത്തും പലതും പിന്നെ വീഡിയോകളായി പുറത്തു വരുന്നില്ല, ബീപ്പിട്ട് കൊടുക്കാനെന്നേ ഉള്ളൂ. നോക്കൂ, നേമം ഷജീറിനെ സംബന്ധിച്ച് നേമം ഷജീർ നഗരസഭയ്ക്കകത്തും തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുമൊക്കെ നല്ല യുവജന പ്രാതിനിധ്യമുള്ള ചെറുപ്പക്കാർക്കിടയിൽ ചെറുപ്പക്കാരെ, അതായത് കേഡർ സംവിധാനത്തിലില്ലാത്ത കോൺഗ്രസ് ആയിരുന്നിട്ട് പോലും തിരുവനന്തപുരത്തല്ല എല്ലായിടത്തും ഇപ്പോ രാഹുലിനെ എന്നെയും പോലുള്ള ചെറുപ്പക്കാരെ വിളിച്ചിറക്കി ഒരു പരിപാടി നടത്തുന്നതിൽ അല്ലെങ്കിൽ സമരത്തിന് മുന്നിൽ നിർത്തുന്നതിൽ വളരെ നല്ല രീതിയിൽ സംഘടനാ ശേഷിയുമുള്ള ഒരു വളരെ നേതാവാണ്.
സംഘടനാ ശേഷിയുള്ള ഒരു നേതാവാണ്.
നോക്കൂ, ആദ്യഘട്ടത്തിൽ നേമം ഷജീറിന് നേമം ഡിവിഷൻ കൊടുത്തതുമായി ബന്ധപ്പെട്ട് രാഹുൽ സൂചിപ്പിച്ച പോലെ വലിയ ചർച്ചകൾ ഉയർന്നിരുന്നു. അദ്ദേഹം എന്താണ് ഇത്തരത്തിൽ അദ്ദേഹത്തിനല്ല, അതിന്റെ പേരിലാണ് വഴുതക്കാട് സുരേഷോ അല്ല മുട്ടട സുരേഷോ അത്തരത്തിൽ ഒരു വ്യക്തി അതിൽ നിന്ന് കൺവീനർ സ്ഥാനമൊക്കെ ഉപേക്ഷിച്ചു പോകുന്നൊരു സാഹചര്യം തന്നെ ഉണ്ടായി. അത്തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടായി. അപ്പോൾ എന്താണ് ക്രൗഡ് പുള്ളറായിട്ടുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള കെ മുരളീധരൻ തന്നെ നേമം ഷജീറിനായിട്ട് മുന്നോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ നേമം ഷജീർ, അതായത് ഈ കോൺഗ്രസ് BJPക്കാര് മുരളീധരനെ തടഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി മുന്നിൽ നിന്ന് അടികൊണ്ട വ്യക്തിയാണ്. അത് വൈകാരികമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായി. എങ്ങനെ നേമം ഷജീർ തിരുവനന്തപുരത്ത്?
അല്ല, ഇതിനകത്തെല്ലാം ഒരു വിഷയമുണ്ട്. അപ്പം CPMുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അവിടെ CPM ഭരിക്കുന്ന ഒരു ബാങ്കിലേക്ക് ED റെയ്ഡിന് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
അതെ അതെ അതെ
അപ്പം ഇത്തരത്തിലുള്ള CPM അവിടെ ഒരു പ്രതിസന്ധിയിലല്ലേ? ഇപ്പം BJPയെ സംബന്ധിച്ചാണെങ്കിൽ BJPയിൽ തന്നെ ഒരു പ്രവർത്തകന്റെ ഒരു മരണം, അത് BJP പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
അതെ തീരുമാനമായപ്പോ
അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് വരുമോ?
കോൺഗ്രസ് ഭരണത്തിലേക്ക് എത്തില്ല രാഹുൽ. ഏറ്റവും വിഷമത്തോടുകൂടി ആഗ്രഹിച്ചാലും എത്തില്ല. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പ്രതിപക്ഷം, ഈ കെ മുരളീധരന്റെ സർജിക്കൽ സ്ട്രൈക്ക് ഗുണമാവുക CPM-നാണ്. അതായത് നമുക്കറിയാം, BJP ഇങ്ങനെ പടന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭയിൽ. അവര് ഒരു തരത്തിൽ ജയിച്ചു കയറാനുള്ള സാധ്യത, അത് ആ വോട്ടുകൾ പിടിച്ചു മാറ്റി CPM-ന് LDF-ന് ഇത് ഗുണകരമാവും. BJPയെ ഭരണത്തിൽ എത്തിക്കാതിരിക്കുക. നോക്കൂ, 10 സീറ്റുകളിൽ നിന്നൊക്കെ വളരെ മെച്ചപ്പെട്ട് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എന്നാലും വലിയ മാർജിൻ, രാഹുലിന് തന്നെ അറിയാം, രാഷ്ട്രീയമായി 10 സീറ്റുകളിൽ നിന്ന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നുള്ള ദൂരം വളരെ വലുതാണ്. അത്തരത്തിലാണ് സംഘടനാ ശേഷി. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നേമം ഷജീറുമായി ബന്ധപ്പെട്ട്, നേമം ഷജീർ എങ്ങനെയാണ് തിരുവനന്തപുരത്തിന്റെ അല്ലെങ്കിൽ കെ മുരളീധരന് വരെ ഇത്ര പ്രിയപ്പെട്ട കോൺഗ്രസ് ശക്തി ആർജിക്കുന്ന ഒരു നേതാവായി മാറിയത്? അത് നോക്കൂ, രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ എന്ന വ്യക്തികൾ. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്ന സമയത്ത് ഉയർന്നു കേട്ടിരുന്ന ഒരു പേരാണ് നേമം ഷജീർ, നേമം ഷജീർ.
നിയമം
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം വന്നതിന് ശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നേമം ഷജീർ എവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? ഈ നേമം ഷജീർ എന്നുള്ള കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ ഇങ്ങനെ വാർത്തകളിലൂടെ സ്ട്രൈക്ക് ചെയ്യുന്ന പേരാണ്. ഈ രാഹുൽ മാങ്കൂട്ടം ഇത്തരം സ്ത്രീപീഡന ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളിൽ പെട്ടു വന്നതിന് ശേഷം നിയമസഭയിലേക്ക് വരുമോ വരില്ലയോ എന്നുള്ളൊരു വലിയ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. അപ്പൊ ഇവിടുത്തെ പല മാധ്യമങ്ങളും എല്ലാം തന്നെ പറഞ്ഞു, അടൂരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ പകുതിക്ക് വെച്ച് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞു. VD Satheesan നിയമസഭയിൽ വരരുതെന്ന് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് നിയമസഭയിലേക്ക് ഒരു കാറിൽ വന്നിറങ്ങുകയാണ്. ആ കാർ ഓടിച്ചിരുന്നത് ആരാണ്? അല്ലെങ്കിൽ ആ കാറിലൊപ്പം ഉണ്ടായിരുന്ന ആരാണ്? തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന നേമം ഷജീർ.
നിയമം
നേമം ഷജീറിന്റെ കാറിലാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത്, നിയമസഭാ കോംപ്ലക്സിലേക്ക് കയറുന്നത്. SFI നടത്തിയ ഒരു സമരമുണ്ട് ആ നിയമസഭയുടെ താഴെ. ആ സമരത്തിൽ ഇപ്പോഴും വീഡിയോ കൃത്യമായി ഓർമ്മയുണ്ട്. അതായത് ഇങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ചേർന്ന് നിന്നിരുന്നൊരു വ്യക്തിയാണ് നേമം ഷജീർ. നേമം ഷജീർ ആദ്യമായിട്ടല്ല തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. നോക്കൂ, നേരത്തെ തന്നെ അദ്ദേഹം ഇപ്പോ പല സമരങ്ങളും കഴിഞ്ഞിടയിൽ രാഹുൽ മാങ്കൂട്ടം FB ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഈ നേമം ഷജീറിനെ പറ്റി. അത്രത്തോളം ഇനിയിപ്പോൾ ഇതിൽ വരാൻ പോകുന്നത് ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് അവരുടെ ആൾക്കാരെ നിർത്തിക്കൊണ്ട് ഒരു വിലപേശൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. രാഹുൽ മാങ്കൂട്ടം വരയ്ക്കുന്ന വരയിൽ ഈ കോൺഗ്രസ് വന്ന് നിൽക്കും. അത്തരത്തിൽ പവർഫുൾ ആയി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ പലരുടെയും പല കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാമെന്നുള്ളത് വസ്തുതയാണ്. ഇനിയിപ്പോ കമന്റ് വരും, നമ്മൾ വീണ്ടും ബൂസ്റ്റ് ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടം. അതല്ല, വസ്തുതകളാണ് പറയുന്നത്. ഷാഫിയുടെ ആശീർവാദമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, FB ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് പോലീസുകാർ വളഞ്ഞിട്ട് അടിക്കുന്ന ഒരു ഫോട്ടോ.
അത് രാഹുൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒട്ടുമിക്ക യൂത്ത് കോൺഗ്രസ്സുകാരും അത്തരത്തിലുള്ള പോസ്റ്റുകൾ അത് ഷെയർ ചെയ്തിരുന്നു.
അതെ അതെ
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സംഘടനാ തലത്തിൽ അത്രയും ശേഷിയുള്ള നേതാക്കന്മാർ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ
അതായത് അല്ലെങ്കിൽ അത്രത്തോളം ആർജവത്തോടെ അപ്പം നേമം ഷജീറിന്റെ വീഡിയോ തന്നെ ഇപ്പൊ പ്രചരിക്കുന്നത് ഒരു ലാത്തി ചാർജിനിടയ്ക്ക് ഒരു സഹപ്രവർത്തകനെ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നിട്ട് നിനക്ക് അടിക്കണമെങ്കിൽ അടിക്കടാ എന്ന് പറഞ്ഞ് പോലീസിന്റെ മുന്നിലേക്ക് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന നേമം ഷജീറിന്റെ വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്നത്.
ചേർത്ത് പിടിക്കുന്ന.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം അത്തരത്തിലുള്ള നേതാക്കന്മാർ കോൺഗ്രസിലാണെങ്കിലും യൂത്ത് കോൺഗ്രസിലാണെങ്കിലും കുറവാണ്. ഇപ്പൊ കുമ്പക്കുടി സുധാകരൻ എന്തുകൊണ്ടാണ് പറയുന്നത്? അത്തരത്തിൽ അദ്ദേഹം ഇറങ്ങി വന്ന് നിന്നിട്ട് അടിക്കുന്നെങ്കിൽ അടിക്കടാ എന്ന് പറഞ്ഞ് പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന അല്ലെങ്കിൽ കൂടെ കൂട്ടുന്ന.
അതെ, ഇത്ര അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇത്രയും വയ്യായികയൊക്കെ ഉണ്ട്, പ്രായാധിക്യം ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കോള് KSU പ്രവർത്തനോട് സംസാരിക്കുന്ന കേട്ടില്ലേ? ഒരു രണ്ടാഴ്ചയായി തോന്നുന്നു, കാലങ്ങ് അടിച്ചൊടിച്ചേക്കണം, ആ വീഡിയോ കണ്ടില്ലേ? അപ്പം ആ സമരവീര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പൊ നേമം ഡിവിഷനിൽ കൃത്യമായി ഇതേപോലെ നേമം ഷജീറിനെ നിർത്തുന്നതിൽ കോൺഗ്രസിന് ലക്ഷ്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നിയമസഭയിലേക്ക് എത്തിക്കാനാണോ എന്ന് തന്നെ സംശയിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ശക്തമായ ത്രികോണ മത്സരം നടന്ന ഒരു വാർഡാണ്, ഡിവിഷനാണ് നേമം എന്ന് പറയുന്നത്. നേമത്ത് അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് BJP ആണ്, രണ്ടാമത് CPM, Congress അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അപ്പൊ കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി വെറുതെ ഒന്നും നേമം ഷജീറിനെ അവിടെ പ്ലേസ് ചെയ്യില്ല.
അല്ല, അവിടെ ഇപ്പം കോൺഗ്രസ്സുകാരാണെങ്കിലും ഇപ്പം കോൺഗ്രസിന്റെ ഇടയ്ക്ക് എപ്പോഴും ഉള്ളൊരു വിഷയമാണ് ഈ സാമുദായിക സംഘടനയെ ഒത്തുതീർപ്പാക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഹിന്ദു കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ, അതുകൊണ്ട് ഹിന്ദുക്കളെ ആയിട്ടുള്ള ഒരാളെ നിർത്തണം.
അതെ അതെ, അല്ല, ഇവിടെ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയാണ്. നേമം ഷജീറിലൂടെ നേമം മണ്ഡലത്തിലെ നേമം ഡിവിഷനിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും നേമം ഷജീറിലേക്ക് ക്രോഡീകരിക്കാനാകുമോ എന്നുള്ള പരീക്ഷണമാണ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം നോക്കൂ, 50 വോട്ടുകൾക്കാണ് അവിടെ BJP ജയിക്കുന്നത്. അപ്പോൾ അവിടെ സാധ്യത വലുതാണ്. ഇതിനു മുമ്പ് 2020-ലാണെന്ന് തോന്നുന്നു, അതായത് പൊന്നമംഗലം വാർഡിൽ നിന്നും അവിടെ ജയിക്കുന്നതും BJP ആണ്. അവിടെ നേമം ഷജീർ മത്സരിച്ചിരുന്നു. അത്തരത്തിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവാണ്. അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് BJPയും രണ്ടാം സ്ഥാനത്തേക്ക് കോൺഗ്രസും മൂന്നാം സ്ഥാനത്തേക്ക് CPM. അത് വലിയൊരു മാർജിൻ, 350 വോട്ടുകളുടെ അവിടെ തോറ്റിരുന്നു. അപ്പോൾ അത്തരത്തിൽ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുവന്ന ഒരു നേതാവാണ്. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബൈക്ക് റാലിയുടെ ഒരു കഥകളൊക്കെ നമുക്ക് കേൾക്കാം. നേമം ഷജീർ ചാർജ് ഉണ്ടായിരുന്ന ഇടമായിരുന്നു. അവിടെ ഒരുപാട് യുവാക്കളെ ചേർത്തുകൊണ്ട് കോൺഗ്രസ് ഇപ്പൊ DYFIയുടെയും SFIയുടെ ഒക്കെ പരിപാടിക്ക് ബൈക്ക് റാലികളൊക്കെ ഒരുപാട് കിട്ടും. പക്ഷെ നേമം ഷജീർ അത്തരത്തിലല്ല, ഒരു എന്താണ് യുവാക്കളെ കൂട്ടുന്നതിൽ
അല്ല, എനിക്ക് തോന്നുന്നു അതിനൊക്കെ അപ്പുറത്തേക്ക് നിയമം എന്നുള്ള പേര് വരെ അദ്ദേഹത്തിന്റെ ബ്രാൻഡായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിയമം അദ്ദേഹത്തിനെ കൈവിടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കിയത് കാണാനേ കഴിയും.
ആ ബ്രാൻഡായി.
കാരണം അത്രത്തോളം
അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഇതിലൂടെ ക്ലിയർ ആയിട്ട് നൽകുന്ന പൊളിറ്റിക്കൽ മെസ്സേജ് ഇതാണ്: ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം യുഗം കോൺഗ്രസിൽ തുടങ്ങുന്നു. അതിന്റെ ആദ്യപടിയാണ്. എല്ലാ ജില്ലകൾക്കും ഇവർക്ക് ശക്തമായ നോമിനികൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് വെച്ച് ജയിക്കുകയാണെങ്കിൽ ഇത് വെച്ച് അവർ വിലപേശാൻ വരെ തയ്യാറാകും.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാര്യം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കോൺഗ്രസിലെ ഏറ്റവും വലിയ ഗ്രൂപ്പുകളായിരുന്നു എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും.
അതെ അതെ,
നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തോടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവസാന നിമിഷത്തോടെ ഇത് പല രീതിയിൽ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. എല്ലാവരും ഉമ്മൻചാണ്ടിയുടെ ആ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇല്ലാതാകുമ്പോൾ ഇത് സ്പ്ലിറ്റായി പല നേതാക്കളിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നും അതിനെ വീണ്ടും ഒരു സംഘടനാ തലത്തിൽ ശക്തിയായിട്ട് കൊണ്ടുപോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ, PC Vishnunath, Shafi Parambil, ഇങ്ങനെ അത് ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ്.
നമ്മൾ പ്രായമായ കോൺഗ്രസിനെയും CPM-ന്റെയും BJPയുടെയും മറ്റ് CPIയുടെയും നേതാക്കളെ കളിയാക്കുന്നതിന് കമന്റ് വരുന്നുണ്ട്. നമ്മൾ ഈ കടൽ കിഴവന്മാരുടെ കാലം കഴിഞ്ഞു. എന്നിട്ട് തന്നെ നമ്മൾ പറയുന്നു പൊളിറ്റിക്സിൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പ്രായമാണെന്ന്.
അല്ല, എക്സ്പീരിയൻസിനൊക്കെ അപ്പുറത്തേക്ക് ജനങ്ങൾ സ്വീകരിക്കുക.
അതെ അതെ അതെ
അതിനി കടൽക്കിഴവന്മാരാണെങ്കിലും യുവാക്കളാണെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിലും രാഷ്ട്രീയത്തിൽ ജനങ്ങൾ സ്വീകരിക്കുക അല്ലെങ്കിൽ ജനസ്വീകാര്യത കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ VS അച്യുതാനന്ദനെ പോലുള്ള നേതാക്കന്മാരെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്? അവരെ ജനങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ജനങ്ങൾ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഇനി അവരുടെ അവസാന വർഷകാലങ്ങളിലാണെങ്കിൽ പോലും അവരുടെ പ്രായം നോക്കാതെ അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമോ എന്ന് പോലും ചിന്തിക്കാതെ അവർക്ക് വോട്ട് നൽകി അവരെ തങ്ങളുടെ മണ്ഡലത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് അയക്കണമെങ്കിൽ അവർ ആ സമൂഹത്തിന് കൊടുത്ത അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് കൊടുത്തൊരു പിന്തുണയുണ്ട്, അതാണ് അവരെ ചേർത്ത് നിർത്തുന്നത്. അപ്പം അത്തരത്തിൽ കോൺഗ്രസിലുണ്ടാകുന്ന നേതാക്കന്മാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. CPM-ലാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്.
അതെ, അല്ല, കൃത്യമായി പറഞ്ഞാൽ ഈ നേമം ഷജീർ ജയിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ വലിയൊരു ചലനം കാണാൻ സാധിക്കും.
അതെ, ഇനി
വരും കാലഘട്ടത്തിൽ ചിലപ്പോൾ DCCയുടെ അധ്യക്ഷനായിട്ട് വരാൻ സാധ്യതയുള്ള വ്യക്തിയാണ്.
കാരണം ഒരു ജില്ലാ പ്രസിഡന്റ് ആക്കണമെങ്കിൽ ചുമ്മാ നടക്കുന്ന ആളെ ഒന്നും പിടിച്ച് ജില്ലാ പ്രസിഡന്റ് ആക്കത്തല്ലോ.
അതെ, സംഘടനാ ശേഷിയുണ്ട്.
അതെ, സംഘടനാ ശേഷി ഉണ്ടായതുകൊണ്ടാണ് നേമം ഷജീറിനെ പരിഗണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, അതുകൊണ്ടാണ് ഈ
പക്ഷേ ഇത്തരം പല
കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത്രത്തോളം പേര് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരാളാണ് നേമം ഷജീർ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം.
അതെ അതെ, അതായത് നമുക്കിപ്പോ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇത്തരം നേതാക്കളെ പറ്റി ചർച്ച ചെയ്യും. ഇപ്പം മുള്ളൻകൊല്ലിയുമായി ബന്ധപ്പെട്ട് വിഷ്ണു സിയാറിനെ വിളിച്ചു, ഇന്നലെ വൈഷ്ണയെ നമ്മൾ വിളിച്ച് സംസാരിച്ചു, ഇനിയിപ്പോ നീതുവിനോട് സംസാരിക്കണം. അത്തരത്തിൽ ജനങ്ങളുടെ പൾസാണല്ലോ സോഷ്യൽ മീഡിയ. ഇപ്പൊ PR ആണെന്ന് പറഞ്ഞാലും എത്ര PR കൊടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് വരും നമുക്കൊക്കെ ഫീഡുകൾ.
അതെ.
അത്തരത്തിൽ ഈ പേരുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും നേമം ഷജീർ ജയിക്കുകയാണെങ്കിൽ വലിയൊരു സന്ദേശം തന്നെയായിരിക്കും തിരുവനന്തപുരത്ത് കോൺഗ്രസിന് എന്താണ് സംഘടനാ തലത്തിൽ തിരിച്ചു വരാൻ കഴിയുന്ന മുഖങ്ങളിൽ ഒരാൾ തന്നെയാണ് നേമം ഷജീർ.